ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറുകളാണ് കേട്ടോ. അതും ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സുകളൊക്കെയാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ പ്ലാന്റ്സിൻ്റെയും പ്രൈസും അതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ കാണുന്നതിനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഓഫറിൽ ട്യൂബ്രോസ് ബിഗോണിയാണ്. ട്യൂബ്രോസിൻ്റെ 6 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ പൂക്കളും മൊട്ടുകളൊക്കെ ആയി നിൽക്കുന്ന നല്ല കിഡിലൻ പ്ലാന്റ്സുകളാണ്. അല്പം മണ്ണോട് കൂടിയിട്ട് വിത്തൗട്ട് പോട്ടായിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ട്യൂബ്രോസ് ബിഗോണിയയുടെ സംരക്ഷണത്തിൽ അതിൻ്റെ പരിചരണത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഇൻഡയറക്റ്റ് സൺലൈറ്റ് അതുപോലെ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് മാത്രം സെറ്റ് ചെയ്താൽ മതിയാകും. അതുപോലെ ഡെയിലി വാട്ടറിങ് ആവശ്യമില്ല എന്ന് നേരത്തെ പറഞ്ഞു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് നൽകാൻ ഏറ്റവും നല്ലത് ചകിരിച്ചോറും നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും അല്പം മണ്ണും ചേർന്നൊരു മിക്സാണ്. നമ്മളിതിൽ ചകിരിച്ചോറിന് പകരമായിട്ട് ലീഫ് മോൾഡ്, അതായത് കരിയില പൊടിച്ചതാണ് കൂടുതലായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പീറ്റ് മോസും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഉണങ്ങിയ വളപ്പൊടി, മാന്വർ, അതുപോലെ ചാണകപ്പൊടിയൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ് ലഭിക്കുകയാണെങ്കിൽ കമ്പോസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. നമ്മൾ പ്ലാന്റ് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കൂടെ കാണിക്കാം. ഇതുപോലെ അടിയിൽ അല്പം മണ്ണ് വെച്ച ശേഷം റോൾ ചെയ്ത് അതിനുശേഷം ഹാർഡ് ബോർഡ് റോൾ ചെയ്ത ശേഷമാണ് പ്ലാന്റുകൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഈ 6 പ്ലാന്റിന് കേരളത്തിൽ എവിടെയായാലും 899 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിലുള്ള എല്ലാ പ്ലാന്റ്സുകളും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ കോമ്പോസും അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡേ ലില്ലിയാണ്. ഡേ ലില്ലിയുടെ 2 കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഓറഞ്ചും ഇതുപോലെ നല്ലൊരു ഡാർക്ക് യെല്ലോ, ഓറഞ്ച് ഷെയ്ഡിലേക്ക് വരുന്നൊരു യെല്ലോയും. ഇതിൻ്റെ 2 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് വെറോണിക്ക പ്ലാന്റ് ആണ് കേട്ടോ. വെറോണിക്കയുടെ 2 കളേഴ്സാണുള്ളത്, പിങ്കും ബ്ലൂവും. ഈ പ്ലാന്റുകളിൽ ചില പ്ലാന്റ്സൊക്കെ നമ്മൾ അയച്ചു തരുന്ന ചില പ്ലാന്റ്സൊക്കെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എല്ലാം തന്നെ തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് എല്ലാത്തിലും. നമ്മൾ അയച്ചു തരുന്ന എല്ലാ പ്ലാന്റ്സിലും പൂക്കളുണ്ടായിക്കൊള്ളുന്നില്ല, ചിലതൊക്കെ മൊട്ടായി നിൽക്കുന്ന പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റ് ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, ചെറിയൊരു വെളിച്ചമുള്ള ഭാഗത്ത് വെച്ചാൽ മതി. 2 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 299 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് റോസീഡോ പ്ലാന്റാണ്. ഇതുവരെ റോസീഡോയുടെ വലിയ പ്ലാന്റുകളാണ് നമ്മൾ കോംബോ ഓഫറിലൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഇതൊരു വാങ്ങിക്കാൻ പറ്റിയൊരു റേറ്റിലായിരുന്നില്ല. ഇത്തവണ ചെറിയ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഈ ഒരു 3 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 299 രൂപയാണ്. എല്ലാ പ്ലാന്റുകളും തന്നെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് അയച്ചു തരുന്നത്.
ഒന്നിനും കേരളത്തിൽ എവിടെയായാലും എക്സ്ട്രാ കൊറിയർ ചാർജ് നൽകേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമെങ്കിൽ മാത്രം എക്സ്ട്രാ ചെറിയൊരു എമൗണ്ട് കൊറിയർ ചാർജിലേക്ക് ആഡ് ചെയ്യേണ്ടി വരുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് മാൻഡിവില്ല പ്ലാന്റ്സ് ആണ്.
മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ്. മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ് അയക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇക്സോറയുടെ മിനിയേച്ചർ ടൈപ്പ്. നമ്മൾ നോർമലി എല്ലാ വീഡിയോസിലും കാണിക്കുന്നത് വലിയ ടൈപ്പാണ്. ഇത് നോർമൽ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. മിനിയേച്ചർ ചെറിയ ലീഫും ചെറിയ പൂക്കൾ, അത്യാവശ്യം വലിയ പൂക്കൾ തന്നെയാണ്. എന്നാൽ നല്ല ബുഷി പ്ലാന്റുകളാണ് കേട്ടോ. പിങ്ക്, യെല്ലോ, റെഡ് ഈ മൂന്ന് കളേഴ്സാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റ് സൈസ് നിങ്ങളൊന്ന് കണ്ടാൽ തന്നെ അറിയാം, ഈ സൈസ് പ്ലാന്റുകളാണ്. ഇതിൻ്റെ മൂന്ന് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 325 രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ ഇതുപോലെ നല്ല ഹെൽത്തിയായ രണ്ടും മൂന്നും ഷൂട്ടൊക്കെ ആയി സ്റ്റെമ്മൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ്. ഒരുവിധം എല്ലാ പ്ലാന്റും പൂക്കളും മൊട്ടുകളും ആയി നിൽക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഇത്തവണ ഹൈഡ്രാഞ്ചിയയുടെ 5 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ കളേഴ്സ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ചെറിയ ചെറിയ പ്ലാന്റിൽ തന്നെയാണ് ഇവയിലെല്ലാം തന്നെ പൂക്കളുണ്ടായിരിക്കുന്നത്. റെഡ്, പിങ്ക്, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്, വൈറ്റ്, അതുപോലെ ബ്ലൂ, ഇങ്ങനെ 5 കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഡ്വാർഫ് ആയിരിക്കും, അതുകൊണ്ട് ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റ്സുകളായിരിക്കില്ല. ഈ 5 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് വെറും 350 രൂപ മാത്രമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റ് രണ്ട് സെറ്റ്, രണ്ട് തരത്തിലുള്ള കോംബോകളായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 10 പ്ലാന്റ്സിൻ്റെയും 5 പ്ലാന്റ്സിൻ്റെയും. അത് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. നമുക്ക് കളേഴ്സ് അങ്ങനെ കൺഫേം ചെയ്ത് ചിലപ്പോൾ തരാൻ കഴിഞ്ഞെന്ന് വരില്ല. ഫ്ലവർ ആവുന്നതിനനുസരിച്ചാണ് അയച്ചു തരുന്നത്. എല്ലാ പ്ലാന്റ്സും പൂക്കളോ മൊട്ടോ ഉള്ള പ്ലാന്റുകൾ തന്നെ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടായിരിക്കും അയക്കുന്നത്. 10 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. ആഫ്രിക്കൻ വയലറ്റും അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒരു ലക്ഷ്യമായിട്ട് നിൽക്കുന്ന തണ്ടുകളാണ് ഇതിനുള്ളത്. ഡയറക്റ്റ് സൺലൈറ്റും ആവശ്യമില്ല. 5 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപയാണ്. ഇതിൽ കാണിച്ച കളേഴ്സൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സുകൾ തന്നെയാണ്. ചിലപ്പോൾ കളേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണെന്ന് മാത്രം. അടുത്തായിട്ട് വരുന്നത് അസേലിയയുടെ ഡബിൾ പെറ്റിലാണ്. എല്ലാം തന്നെ പൂക്കളും മൊട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അതിൻ്റെ ആ അടിയത്തൊരു വണ്ണം കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ കട്ടി കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം മെച്ചുറായ പ്ലാന്റുകളാണ് എല്ലാം തന്നെ.
ഇപ്പോൾ ചില പ്ലാന്റ്സിലൊക്കെ മഴയൊക്കെ ആയത് കാരണം ഒന്ന് ഫ്ലവറൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. എന്നാലും മൊട്ടായി നിൽക്കുന്ന പ്ലാന്റ് മാത്രമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ 4 ഡിഫറെൻറ്റ് ഷെയ്ഡുകളുടെ ഒരു കോംബോ ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലവർ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എല്ലാം തന്നെ മൾട്ടി പെറ്റിലും ഡബിൾ പെറ്റിലും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റീസാണ്. പിന്നെ 4 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 650 രൂപയാണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് അയക്കുന്നതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. 4 കളേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 4-ൽ കൂടുതൽ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. എന്നാൽ നാലെണ്ണത്തിൻ്റെയും അതുപോലെ ഇനിയിപ്പോൾ 5 എണ്ണം വേണമെന്നുള്ളവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ മതിയാകും. അടുത്തായിട്ട് ബവർ പ്ലാന്റ് ആണ്. ഇതിന് പാണ്ടൂരിയ ജാസ്മിനോയിഡ് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ നാമം വരുന്നത്. ഇതിന് പിങ്ക് ടെക്കോമ എന്ന് വിളിക്കുന്നുണ്ട്. ഈ ഒരു 3 വെറൈറ്റീസിൻ്റെ കോംബോയ്ക്ക് വരുന്ന പ്രൈസ് 225 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് കനകാംബരം പ്ലാന്റാണ്. കനകാംബരത്തിൻ്റെ 2 കളേഴ്സാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും ഓറഞ്ചും. യെല്ലോ ഉണ്ടായിരുന്നു, യെല്ലോ ഇപ്പോൾ സോൾഡ് ആയിട്ടുണ്ട്. ഈ 2 കളേഴ്സാണ്. ഈ 2 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 145 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ചെമ്പകമാണ് കേട്ടോ. ചെമ്പകം ഹൈബ്രിഡ് ടൈപ്പാണ്. എന്നാലിത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഈ 2 കളേഴ്സിൻ്റെ ഗോൾഡനും ആൻഡ് വൈറ്റും ഈ 2 കളേഴ്സിൻ്റെ പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 325 രൂപ. അടുത്തായിട്ട് അക്യൂമനസ് ആണ്. അക്യൂമനസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ്, ഹൈബ്രിഡും അതുപോലെ നാടനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 10 കളേഴ്സ്, 10 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, അത് കസ്റ്റമേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും കളർ സെലക്ഷൻ നമുക്ക് കൺഫേം ചെയ്ത് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് ഓരോ പ്ലാന്റ്സുകളും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നാടൻ വെറൈറ്റീസ് മാത്രമല്ല കേട്ടോ, ഹൈബ്രിഡും അതുപോലെ ഹൈബ്രിഡിൽ തന്നെ മൾട്ടി പെറ്റലും ഉണ്ടാകും, സിംഗിൾ പെറ്റലാണെങ്കിൽ ഡബിൾ ഷെയ്ഡിലുള്ളതുണ്ടാകും. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ളവയാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 10 പ്ലാന്റ്സിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് 350 രൂപ മാത്രമാണ്. ഈ പ്ലാന്റ്സും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലായാലും സ്റ്റാൻഡ് പോട്ടിലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു സീസൺ കഴിഞ്ഞ് നശിച്ചു പോയാലും അതിൻ്റെ അടിയിൽ ആ ഒരു കിഴങ്ങ് ഫോം ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ വീണ്ടും അതിൽ നിന്ന് പുതിയ പ്ലാന്റ്സുകൾ പൊട്ടിമുളച്ച് വന്ന് അടുത്ത ഈ ഒരു സമയമാകുമ്പോഴേക്കും നന്നായിട്ട് പടർന്ന് നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു ഹെൽത്തി പ്ലാന്റായി കിട്ടുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ചില കളേഴ്സൊക്കെ കുറച്ച് വലുപ്പമുള്ള ഈ ഒരു സൈസിലായ പ്ലാന്റൊക്കെയാണ്, ചിലത് കുറച്ച് ചെറിയ പ്ലാന്റ്സുകളാണ്. അടുത്തായിട്ട് IV plants ആണ് കേട്ടോ. IV പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസാണുള്ളത്. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലും വളർത്താം. അതുപോലെ തന്നെ വാക്സ് IV അല്ലാത്ത നോർമൽ IVകൾ, ഈ ഒരു 3 ടൈപ്പ് IVകൾ നമുക്ക് വോൾ ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വാക്സ് IVയുടെ തന്നെ യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ മാത്രമായിട്ടുള്ള വാക്സ് IV, ഇങ്ങനെ 2 വാക്സ് IV ടൈപ്പുണ്ട്. 5 ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണുള്ളത്. ഇതുപോലെ 5 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. വാക്സ് ഐവി നമ്മൾ കൂടുതലും ജിഫി ബാഗിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ചെറിയ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളുണ്ട്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. മിനിയേച്ചർ നമ്മൾ നേരത്തെ കണ്ടു. ഇത് വലിയ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന വലിയ ടൈപ്പ്, നോർമൽ ടൈപ്പാണ്. ഇതിൻ്റെ 4 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 ആണ്. അതുകൊണ്ട് ഏത് ഇക്സോറയാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണം കേട്ടോ. അടുത്തായിട്ട് കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയ മരാന്ത പ്ലാന്റ്സിൻ്റെ ഒരു 5 ഡിഫറെൻറ്റ് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 5 ഡിഫറെൻറ്റ് വെറൈറ്റീസാണുള്ളത്. പ്ലാന്റ് സൈസ് നമ്മളിതിൽ തന്നെ കാണിക്കുന്നുണ്ട്. 5 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 399 രൂപയാണ്. പ്രെയർ പ്ലാന്റ് എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ കലാത്തിയ മരാന്ത പ്ലാന്റ്. ഇതിന് ശരിക്കും ഇൻഡയറക്റ്റ് ലൈറ്റിലും അതുപോലെ ഇൻഡോർ ആയിട്ടൊക്കെ വളർത്താനായിട്ട് സാധിക്കും. 5 പ്ലാന്റിൻ്റെ പ്രൈസ് 399 രൂപ. അടുത്തായിട്ട് വരുന്നത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയയും 5 ഡിഫറെൻറ്റ് ടൈപ്സിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 5 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 399 രൂപ. അടുത്തായിട്ട് വരുന്നത് ഫൈക്കസ് പ്ലാന്റ്, റബ്ബർ പ്ലാന്റ് എന്ന പേരിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഇതിനെ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താം. 3 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് അലമാണ്ട പ്ലാന്റ്സ് ആണ്. ഇത്തവണ 7 പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 7 ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 7 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 899 രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ പൂക്കളോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതും. കൂടുതലും കളേഴ്സിലും മൊട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണുള്ളത്. ഇത് മിനിയേച്ചർ വെരിഗേറ്റഡ് ലീഫ് വരുന്നതാണ്. പിങ്ക് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഈ പ്ലാന്റ് സൈസ് നിങ്ങൾ കണ്ടല്ലോ, ഈ സൈസ് പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. ഇതിൻ്റെ 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് 499 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രെൻഫെൽസിയ അഥവാ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. Variegated normal type, normal means നാടൻ ടൈപ്പ്, പിന്നെ ഹൈബ്രിഡ്. നെക്സ്റ്റ് വൺ വരുന്നത് പെട്രിയ പ്ലാന്റ് ആണ്. 2 ഡിഫറെൻറ്റ് ഷെയ്ഡ് പെട്രിയയുടെ കൂടെ ഒരു പിങ്ക് കോഞ്ചിയ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് ഈ 2 ഷെയ്ഡിലാണ് പെട്രിയ പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത്. 3 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് 250 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള സ്നോ റോസ് പ്ലാന്റ് ആണ്. പിങ്ക് സിംഗിൾ പെറ്റൽ വരുന്നത്, അതുപോലെ തന്നെ ഡബിൾ പെറ്റലിൽ വൈറ്റ്, പിന്നെ വെരിഗേറ്റഡ് ലീഫിൽ വൈറ്റ് ഫ്ലവർ, ഇത്രയാണുള്ളത്. അടുത്തായിട്ട് 5 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഹോയ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകൾക്കാണ് 310 രൂപ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ 10 വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ ഒരു ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത് 9 വെറൈറ്റീസ് ആണെന്നേ ഉള്ളൂ. 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
10 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 450 രൂപയാണ്. ഇതുപോലെ ജിഫിയിലോ അല്ലെങ്കിൽ നമ്മൾ ചകിരിച്ചോറിലോ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കട്ടിങ്സ് എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമയുടെ ഹൈബ്രിഡ് ആണ് കേട്ടോ. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല, ഹൈബ്രിഡായിട്ട് ഡ്വാർഫായിട്ട് നിന്ന് പൂക്കളുണ്ടാകുന്നതാണ്. 4 പ്ലാന്റിൻ്റെ പ്രൈസ് 400 രൂപയാണ്. ഈ വീഡിയോയിലെ അവസാനത്തെ കോംബോ എന്ന് പറയുന്നത് മാൻഡിവില്ല പ്ലാന്റ് ആണ്. മാൻഡിവില്ലയിൽ യെല്ലോ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഇത് ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ, നോർമൽ നാടൻ ടൈപ്പല്ല. 4 different shade, yellow, pink, red, white, ഈ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ 3 പ്ലാന്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 899 രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള പ്രൈസ് വരുന്നത്. എല്ലാം തന്നെ പൂക്കളോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ്. 4 പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ 1195 രൂപയാണ് പ്രൈസ് വരുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടുള്ളൊരു പ്രൈസാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കൂ. Thank.